ഹലോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലായിട്ടില്ല, അതിന് മുമ്പത്തെ മുമ്പത്തെ വീഡിയോയിലായിട്ട് ഞാൻ
ഷെൽഫ് ഉണ്ടാക്കുന്ന വീഡിയോ. ഇപ്രാവശ്യം ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളൊരു സ്റ്റാൻഡ് വീഡിയോ ആണ്. സ്റ്റാൻഡ് വെച്ചാൽ നമ്മളൊരു സ്റ്റിക്കർ സ്റ്റാൻഡ്സ്. അപ്പോൾ ഇങ്ങനത്തെ ലോറയുടെ സോപ്പോ എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും സോപ്പിന്റെ ഏതെങ്കിലും പെട്ടി കിട്ടിയാൽ അത് കളയണ്ട, ഇങ്ങനത്തെ ഉപകാരങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു എയർഫോഴ്സിൽ കുറച്ച് അങ്ങനെ ഉണ്ടാവില്ലേ, ഡിസൈൻസൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളതിലൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗമ്മിലൊക്കെ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുക കേട്ടോ, ഒരു ബോക്സ് പോലെ. എന്നിട്ട് നമ്മളൊരു പേപ്പർ റോൾ എടുത്തിട്ട് നമ്മളൊരു ഫെവി ഗമ്മ് കൊണ്ട് നമുക്കതൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഒരു സൈഡിലായിട്ട് തന്നെ ഒട്ടിച്ചെടുക്കണം. അതിന് മുമ്പ് തന്നെ നമുക്ക് കുറച്ച് കളർ കൊണ്ട് ഒരു പരിപാടിയുണ്ട് ഈ ഒരു പേപ്പർ റോളിൽ. അപ്പോൾ അത് നമ്മളതിന്റെ സൈഡിലാക്കിയിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ സാധനം കുറച്ചൊക്കെ സെറ്റായിന്. ഇനി നമുക്ക് ഏറ്റവും മെയിൻ പരിപാടി സ്റ്റിക്കേഴ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മളെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ.